അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ചൂടിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിരുന്നത് എങ്കിൽ മഴയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മുടെ സംസാരങ്ങളിലുള്ളത്. നമ്മുടെ നാട്ടിൽ നല്ല ശക്തമായ മഴ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്, നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ്, അള്ളാഹുവാകുന്നു മഴ നമുക്ക് നൽകിയിട്ടുള്ളത്. മിൻ ബഅദി മാ ഖനതു, അവർ നിരാശപ്പെട്ടതിന് ശേഷം, ഒരു നിരാശയ്ക്ക് ശേഷം, ഒരു പ്രയാസത്തിന് ശേഷം അള്ളാഹു മഴ വർഷിപ്പിച്ചിരിക്കുന്നു. വയൻഷുറു റഹ്മത്ത, അവൻ്റെ റഹ്മത്തിനെ അവൻ വ്യാപിപ്പിച്ചിരിക്കുന്നു. വയൻഷുറു റഹ്മത്തഹു, അവൻ്റെ റഹ്മത്തിനെ പരത്തിയിരിക്കുന്നു, വ്യാപിപ്പിച്ചിരിക്കുന്നു. വഹുവൽ വലിയുൽ ഹമീദ്, അവനാണ് കൈകാര്യകർത്താവ്, അവൻ തന്നെയാണ് സ്തുത്യർഹൻ. ഈ ആയത്തിൽ രണ്ട് പദങ്ങളാണ് മഴയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്. ഒന്ന് ഗൈസ്, രണ്ട് റഹ്മത്ത്. ഗൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രയാസ ഘട്ടത്തിലുള്ള സഹായമാണ്, പ്രയാസപ്പെടുന്നവർക്കുള്ള സഹായം. ഇസ്തിഗാസ, ബദറിൽ ഇസ്തിഗാസ നടത്തി, ഇത് തസ്തഗീസൂന, ഒരു പ്രയാസഘട്ടത്തിലെ സഹായം. ഇപ്പൊ നമ്മുടെ നമ്മുടെ പ്രയാസങ്ങൾ കറുതിയായിക്കൊണ്ടുള്ള സഹായമാണ് മഴ. അതുപോലെ തന്നെ റഹ്മത്താണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഈ റഹ്മത്തും സഹായവും കിട്ടിയ ആളുകൾ ആ നൽകിയ റബ്ബിനെ വലിയായി അംഗീകരിക്കണം, അവനെ സ്തുതിക്കണം, അവന് ശുക്ർ കാണിക്കണം. വഹുവൽ വലിയുൽ ഹമീദ്, രണ്ട് നാമങ്ങൾ അള്ളാഹു ഇവിടെ എടുത്തു പറയുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമായ മഴ ലഭിക്കുമ്പോൾ, സഹായമായ മഴ നമ്മളിലേക്ക് പെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ, അല്ലേ, കുറച്ച് മുന്നേ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ഇരുന്നത് പോലെയല്ല ഇപ്പോൾ നമ്മളിരിക്കുന്നത്. നമ്മൾ പുറത്തേക്കിറങ്ങുന്നത് അതുപോലെയല്ല, അനുഗ്രഹമാണ്. ചൂട് കുറഞ്ഞു, നമ്മുടെ കാലികൾ, മറ്റു ജീവജാലങ്ങൾ, അവർക്കെല്ലാം വെള്ളം ലഭിച്ചു. നമ്മുടെ വിളകൾക്ക് വെള്ളം ലഭിച്ചു, നമ്മുടെ കൃഷികൾ അത് സമൃദ്ധമായി. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ആ സമയത്ത് അള്ളാഹുവിനെ വലിയായി അംഗീകരിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം ആത്മാർത്ഥമായി അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. പലപ്പോഴും ഇന്ന് പ്രാർത്ഥനകളൊക്കെ ഒരു പോസ്റ്ററിൽ ഒതുങ്ങിപ്പോവാണ്. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അതൊരു പോസ്റ്ററാണ്. ആ പോസ്റ്റർ ഇങ്ങനെ ഷെയർ ചെയ്യും. ഉള്ളിൽ നിന്ന് വരുന്നുണ്ടോ? ഇത്രയും ശക്തമായ ചൂട് നമ്മൾ അനുഭവിച്ചപ്പോൾ എത്ര ഹൃദയങ്ങളിൽ നിന്ന് ആകാശങ്ങളിലേക്ക് പ്രാർത്ഥനകൾ ഉയർന്നു. മഴ പെയ്യുന്ന സമയത്ത് പോസ്റ്ററുകൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, മഴ പെയ്യുമ്പോഴുള്ള പ്രാർത്ഥന. പലപ്പോഴും ഇന്നുള്ള ഒരു അപകടം, പ്രാർത്ഥനകൾ പലപ്പോഴും സ്റ്റിക്കറിലും പോസ്റ്ററുകളിലും ഒതുങ്ങാണ്. ഒരു മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ ഉടനെ തിരയുന്നത് അതിന് ഏത് സ്റ്റിക്കർ ഇടണമെന്നാണ്. ഒരു കല്യാണം, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണ വാർത്തയെ അറിയിക്കുമ്പോൾ നമ്മൾ നേരെ സ്റ്റിക്കറാണ് തിരയുന്നത്. ഒരാൾ രോഗിയാണ്, ഒരു അപകടത്തിൽപ്പെട്ടു എന്നറിയുമ്പോൾ ആ എന്നാൽ ഏത് ഏറ്റവും നല്ല സ്റ്റിക്കർ ഏത്, അത് നോക്കി ഷെയർ ചെയ്യണമെന്നാണ്. അത് ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ കടമ കഴിഞ്ഞു. ദുആ എന്നുള്ളത് ഹൃദയത്തിൻ്റെ അമലാണ്, അത് ഹൃദയത്തിൽ നിന്നുണ്ടാകേണ്ടതാണ്. ഒരാൾ മരണപ്പെട്ടു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ എത്ര ആളുകൾ അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് ഗൗരവത്തോടു കൂടെ ആലോചിക്കണം. പലപ്പോഴും പുതിയ സൗകര്യങ്ങൾ വരുമ്പോൾ അത് വലിയ ചില നന്മകളെ നമ്മളറിയാതെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ആത്മാർത്ഥമായി ഒരാളുടെ മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ പുറത്തു കൊടുക്കണേ, റഹ്മത്ത് ചെയ്യണേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഹൃദയത്തിൽ നിന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഒരു സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ, ഒരു കല്യാണത്തിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ അവരുടെ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഇതെല്ലാം ഹൃദയത്തിൽ നിന്നാകണം. അതിൻ്റെ അർത്ഥം സ്റ്റിക്കർ ഒരാൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തോ ഒരു വലിയൊരു അപരാധം, തെറ്റി എന്ന രൂപത്തിലല്ല. അതോടൊപ്പം നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്നതാണ് ഓർമ്മപ്പെടുത്തുന്നത്. മഴ വർഷിക്കുമ്പോൾ പ്രാർത്ഥനകൾ ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകണം. മഴ വർഷിക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. സൂറത്തുൻ നംലിൽ മഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു പറയുന്ന ഒരു ഭാഗം, വമയുർസിലു റിയാഹ ബുശ്റ, മഴയുടെ സന്തോഷമായിക്കൊണ്ട് അവൻ കാറ്റിനയക്കുന്നു. കാർമേഘം ഇരുണ്ട് കൂടിയാൽ അതിശക്തമായ ഒരു കാറ്റ് നമ്മളിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്, മഴ പെയ്യാൻ പോവുകയാണ്. മഴ നമുക്കൊക്കെ സന്തോഷമാണ്. ആ മഴയുടെ രംഗം പറഞ്ഞതിന് ശേഷം അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇതാണ് മഴ നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. ആ ഇലാഹുമ്മ അല്ലാഹ്, മനുഷ്യരെ, നിങ്ങൾക്ക് അള്ളാഹുവിന് പുറമെ മറ്റു വല്ല ഇലാഹുകളുമുണ്ടോ? ആ മഴ പെയ്യിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? സന്തോഷമായിക്കൊണ്ട് കാറ്റിനയക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ റബ്ബിന് പുറമെ, മഴ വർഷിപ്പിക്കുന്ന റബ്ബിന് പുറമെ അഇലാഹും അല്ലാഹ്, നിങ്ങൾക്കാരാധിക്കാൻ വല്ല ഇലാഹുകളും കൂടെയുണ്ടോ? തആലല്ലാഹു അമ്മാ യുശ്രികൂൻ. മനുഷ്യരിൽ പല ആളുകളും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരുണ്ട്, ജാറത്തിൽ പോകുന്നവരുണ്ട്, വിഗ്രഹങ്ങളുടെ മുന്നിൽ ചെല്ലുന്നവരുണ്ട്, തകിടിലും ഏലസിലും അഭയം പ്രാപിക്കുന്നവരുണ്ട്. അങ്ങനെ ജനങ്ങൾ ശിർക്ക് ചെയ്യുന്ന, പങ്കു ചേർക്കുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ, ഏതെല്ലാം ആൾദൈവങ്ങളും മനുഷ്യരുമുണ്ടോ, അതിൽ നിന്നെല്ലാം അള്ളാഹു അത്യുന്നതനാകുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സന്ദേശമാണ് ഒന്നാമതായി കൊണ്ട് നമ്മളിലേക്ക് എത്തേണ്ടത്. അള്ളാഹുവാണ് നമ്മുടെ വലിയ, അവന് പുറമേ മറ്റൊരു ഇലാഹ് നമുക്കില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു മനസ്സാണ് ഉണ്ടാകേണ്ടത്. ഇന്ന് ലോകത്തുള്ള എല്ലാവരും, എല്ലാ മനുഷ്യരും വെള്ളം ആശ്രയിക്കുന്നവരാണ്, വെള്ളത്തെ ആശ്രയിക്കുന്നവരാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യരും. ഖുൽ, പറയുക, അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ. അവര് അവര് കുടിക്കുന്ന ആ വെള്ളമുണ്ടല്ലോ, അത് വറ്റിപ്പോയാൽ, വെള്ളം കിട്ടാതായാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആരാണ് നിങ്ങൾക്ക് വെള്ളം നൽകുക? അള്ളാന്റെ ചോദ്യമാണ്. മഴ കിട്ടിയില്ല, ആര് വെള്ളം കൊണ്ടുവന്ന് തരും? വെള്ളം വറ്റിപ്പോയാൽ, കുടിക്കുന്ന വെള്ളം ഇല്ലാതായാൽ ആരാണ് നിങ്ങൾക്ക് വെള്ളം നൽകുക? ഇന്ന് മനുഷ്യരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾ ദൈവങ്ങളുണ്ട്. ആൾ ദൈവങ്ങളായി നടക്കുന്ന മനുഷ്യർ വെള്ളം കിട്ടിയില്ലെങ്കിലോ തൊണ്ട വരണ്ടു പോകും, തൊണ്ട വരണ്ടു പോകും, കുറച്ചു കഴിഞ്ഞാൽ ചത്തുപോകും. എത്രയോ എത്രയോ ജനങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മഹാന്മാർ, എന്താണ് അവരുടെ അവസ്ഥ? അവർക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ അവർ മരിച്ചു പോകും, അവർ പ്രയാസത്തിലാകും. വെള്ളം ശക്തമായി പെയ്തിറങ്ങിയാലോ ആ ഒലിച്ചു വരുന്ന വെള്ളത്തിൽ തകർന്നടിയുന്ന ആ വെള്ളത്തിൻ്റെ കൂടെ ഒഴുകിപ്പോരുന്ന വിഗ്രഹങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? വെള്ളത്തിൽ താഴ്ന്നു നിൽക്കുന്ന, വെള്ളത്തിൻ്റെ അടിയിൽ പോയി കിടക്കുന്ന ജാറങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
വെള്ളം കിട്ടാതായാൽ മരിച്ചു പോകുന്ന മനുഷ്യരോടാണോ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്? വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന വിഗ്രഹങ്ങളോടാണോ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്? മഴയൊന്ന് നിർത്താതെ പെയ്താൽ വെള്ളത്തിനടിയിലേക്ക് പോകുന്ന ജാറങ്ങളോടാണോ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്? വെള്ളമില്ലാതായാൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന, തൊണ്ട വറ്റി മരണപ്പെട്ടു പോകുന്ന ഏതെങ്കിലും മനുഷ്യന്മാരോടാണോ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്? അതല്ല, ആ മഴ വർഷിപ്പിക്കുന്ന ഇലാഹായ വലിയായ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന അള്ളാഹുവിനോടാണോ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്? ആ റബ്ബിലേക്ക് മാത്രം നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. വഅൻസല മിനസ് സമാഇ മാഅ, അള്ളാഹു ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്നു. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, റിസ്ക് നൽകുന്നു, ഉപജീവനം നൽകുന്നു. പഴവർഗ്ഗങ്ങൾ മഴ വർഷിക്കുന്നതോടുകൂടെ കായ്ക്കനികൾ ഉണ്ടാകുന്നു. അങ്ങനെ മനുഷ്യർക്ക് ഉപജീവനം ലഭിക്കുന്നു. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ, നിങ്ങൾ ആ അള്ളാഹുവിൽ പങ്കുകാരെ സ്വീകരിക്കല്ലേ. മഴ വർഷിപ്പിക്കാൻ ഒരു പങ്കുകാരനില്ല. ലോകത്തെ ഒരു മഹാനെയും ഒരു ആൾ ദൈവത്തെയും ഒരു സിദ്ധനെയും ഒരു ബാവയെയും ഒരാളെയും അള്ളാഹു അതിൽ പങ്കു ചേർത്തിട്ടില്ല. എങ്കിൽ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ നിങ്ങൾ പങ്കുകാരെ സ്വീകരിക്കല്ലേ. വഅൻതും തഅലമൂൻ, ഇതെല്ലാം അറിഞ്ഞിട്ടും, നിങ്ങൾക്കിതെല്ലാം അറിയാം, മഴ വർഷിക്കുന്നതിൽ ഒരാളുടെയും കഴിവില്ല, ഒരാളുടെയും പങ്കില്ല. നിങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നതിൽ ഒരാൾക്കും പങ്കില്ല. ഇതൊക്കെ അറിയുന്ന മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കല്ലേ എന്ന് അള്ളാഹു തആല പറയുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ വലിയായി സ്വീകരിച്ച് അവന് മാത്രം ഇബാദത്തുകൾ നൽകാനുള്ള ഒരു മനസ്സുണ്ടാകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതം അതെന്താണെന്ന് മഴ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു പറയാണ്, ഇഅലമു, മനുഷ്യരെ നിങ്ങൾ അറിയുക, അന്നമൽ ഹയാത്തു ദുനിയ ലഇബും വലഹവും, ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ കളികളും വിനോദങ്ങളുമാണ്. മനസ്സിന് സുഖമുള്ള കുറച്ച് കാര്യങ്ങൾ അത് വേണം, ശരീരത്തിന് സുഖമുള്ള ചില കാര്യങ്ങൾ, അതിൻ്റെ പിന്നാലെയാണ് ദുനിയാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, ഫഖ്റാൻ, പൊങ്ങച്ചം കാണിക്കലാണ് ദുനിയാവ്. ചില അലങ്കാരങ്ങളാണ് ദുനിയാവ്. അതുപോലെ തന്നെ സമ്പത്തും മക്കളിലുമുള്ള പെരുപ്പമാണ് ദുനിയാവ്. എനിക്കിത്ര മക്കളുണ്ട്, എനിക്കിത്ര ബാലൻസ് ഉണ്ട്, ഇത്ര സമ്പത്തുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ അലങ്കാരങ്ങൾ, അവൻ്റെ സീനത്ത്, ഇതൊക്കെയാണ് ദുനിയാവ്.
എന്നിട്ട് അള്ളാഹു പറയുന്ന ഒരു ഉപമയുണ്ട്, കമസലി ഗൈസിൻ, ഒരു മഴ പോലെയാണ് നിങ്ങളുടെ ജീവിതം. മനുഷ്യരെ, പെയ്തിറങ്ങുന്നൊരു മഴ പോലെയാണ് നിങ്ങളുടെ ദുനിയാവിലെ ജീവിതം. അഅജബൽ കുഫാറ നബാതു, അഅജബൽ കുഫാറ നബാതുഹു. ആ മഴ ഇങ്ങനെ പെയ്ത് നല്ല പച്ചപ്പ് മുളച്ചപ്പോ, നല്ല ചെടികൾ മുളച്ചപ്പോ കർഷകന് അതിൽ വലിയ കൗതുകമായിരുന്നു. അതാണ് നമ്മുടെ ഒന്നാമത്തൊരു ഘട്ടം. നല്ല പച്ചപ്പിൻ്റെ എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു കൗതുകമുള്ള ഒരു രംഗം, നല്ല സമ്പത്ത്, നല്ല ആരോഗ്യം. ഇപ്പം നമുക്ക് തോന്നും ഇത് കുറേ കാലം ഉണ്ടാകും, ഈ ആരോഗ്യം കുറേ കാലം ഉണ്ടാകും, ഈ സന്തോഷം കുറേ കാലം ഉണ്ടാകും, ഈ പച്ചപ്പ് ഒരുപാട് കാലം ഉണ്ടാകും എന്ന് നമുക്ക് തോന്നും. കർഷകന് തോന്നിയതുപോലെ ആ പച്ചപ്പ് ഇങ്ങനെ നിറഞ്ഞു നിന്നപ്പോൾ കർഷകനുണ്ടായ ആ ഒരു അനുഭൂതിയാണ് യുവത്വമെന്ന് പറഞ്ഞാൽ. നമുക്ക് തോന്നും കുറേ കാലം ഈ പച്ചപ്പുണ്ട്. സുമ്മ യഹീജു, അത് ഉണങ്ങിപ്പോകും, ആ പച്ചപ്പുണങ്ങും, കുറേ കാലമൊന്നും ഉണ്ടാകൂല, അത് പതുക്കെ പതുക്കെ അത് ഉണങ്ങിപ്പോകും. ഫതറാഹു മുസ്ഫറ, ഉണങ്ങിക്കഴിഞ്ഞാലോ മഞ്ഞ നിറമായിട്ട് നിനക്ക് കാണാം. പച്ചപ്പ് പോയി മഞ്ഞ നിറത്തിലേക്കെത്തി. സുമ്മ യകൂനു ഹുത്താമ, പിന്നീട് അത് തുരുമ്പാകും, തുരുമ്പായി പോകും. എത്രയോ പ്രായമായ ആളുകളെ കണ്ടിട്ടില്ല, നടന്നു പോകുമ്പോൾ വീണു പോവാൻ, നടക്കാൻ കഴിയുന്നില്ല മനുഷ്യർക്ക്. സാധുക്കൾ നടന്നു പോകുമ്പോൾ നടക്കുന്ന വഴിയിൽ വീണു പോവാൻ. ആരാണിവർ? ഒരു കാലത്ത് നാട് വിറപ്പിച്ചവരാണ്, കുടുംബത്തെ വിറപ്പിച്ച് നടന്നിരുന്ന വലിയ വലിയ മനുഷ്യന്മാരാണ്. വയസ്സായി, ശരീരം ചുക്കിച്ചുളിഞ്ഞു, ഇപ്പൊ പല രോഗങ്ങളാണ്. ഡോക്ടർമാർ അതിന് പേരെഴുതിയിട്ടുള്ളത് അൾഷിമേഴ്സാണ്, മറവിയാണ്. വലിയ വലിയ കാരണവന്മാർ, കുടുംബത്തിലെ വലിയ വലിയ ധനാഢ്യന്മാർ, യൗവനത്തിൽ അടിച്ചു പൊളിച്ച് നടന്ന മനുഷ്യന്മാർ മറവിയാണ്. മകനെ തിരിച്ചറിയുന്നില്ല, ഭാര്യയെ തിരിച്ചറിയുന്നില്ല, പേരറിയുന്നില്ല, നുരുമ്പായിട്ടുണ്ട്. പച്ചപ്പ് കഴിഞ്ഞു, മഞ്ഞ നിറം കഴിഞ്ഞു, ഒരു നുരുമ്പായി ആ മനുഷ്യൻ്റെ അവസ്ഥയിൽ ഇങ്ങനെ എത്തി നിൽക്കാൻ അല്ലേ? പാർക്കിൻസൺസ്, നടക്കാൻ കഴിയുന്നില്ല, വിറക്കാണ്. അറുപത് വയസ്സായി, അറുപത്തഞ്ച് വയസ്സായി, ശരീരം ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് നിന്ന് കുട്ടി കരയുന്നുണ്ട്, പേരക്കുട്ടി കരയുന്നുണ്ട്, ആ പേരക്കുട്ടി എടുക്കാൻ കഴിയുന്നില്ല, അത്രയും ദുർബലത. മലമൂത്ര വിസർജനം അവരറിയാതെ അവരുടെ വസ്ത്രത്തിൽ പോകുന്നു, ഒന്നിനും കഴിയുന്നില്ല. ചില ആളുകൾ കണ്ടിട്ടില്ലേ, ആ പത്തും പതിനഞ്ചും കൊല്ലായി ആ ബെഡിലിങ്ങനെ കിടക്കാൻ. ഇവർക്കൊക്കെ ഒരു പച്ചപ്പുണ്ടായിരുന്നു, ഇവർക്കെല്ലാവർക്കും ഒരു യൗവനമുണ്ടായിരുന്നു. അത് കടിഞ്ഞ് ആ വാർദ്ധക്യത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കാൻ.
യുവാക്കളെ, ഈ പച്ചപ്പ് നീങ്ങും. ധനികന്മാരെ, ഈ സമ്പത്ത് നമുക്ക് ഉപകാരപ്പെടാത്ത ഒരു സമയമെത്തും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വന്ന് പിന്നീട് അവസാനം ആ ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വമൽ ഹയാത്തുദ്ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. മനുഷ്യരെ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത് വഞ്ചിക്കുന്ന വിഭവമാണ്. ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കും, അത് മാത്രമാണ്. അതുകൊണ്ട് വളരെയേറെ നാം ശ്രദ്ധിക്കുക. പച്ചപ്പ് കണ്ടുകൊണ്ട് മതി മറക്കരുത്. ഇത് നീങ്ങാനുള്ളതാണ്. ഈ തണല് പോകും. ഈ കർഷകൻ ആ പച്ചപ്പ് കണ്ടപ്പോൾ അത്ഭുതം കൂറിയതുപോലെ ഇപ്പോഴുള്ള ആരോഗ്യം, ഇപ്പോഴുള്ള സമ്പത്തും ഇപ്പോഴുള്ള നമ്മുടെ സ്ഥാനവും കണ്ട് ഇത് കാലാകാലം ഉണ്ടാകുമെന്ന് കരുതി റബ്ബിനെ മറക്കല്ലേ, ദീനിനെ മറക്കല്ലേ, ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കല്ലേ. ഇതെല്ലാം നീങ്ങിപ്പോകാനുള്ളതാണ്. ഒന്നിനും കഴിയാത്ത ഒരു വാർദ്ധക്യത്തിലേക്ക് നീ എത്തും. അതിനുശേഷോ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അതും അള്ളാഹു മഴയിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഫഅഹ്യൈനാ ബിഹിൽ അർള ബഅദ മൗതിഹാ. ആ വരണ്ട് കിടക്കുന്ന, മരിച്ചു കിടക്കുന്ന ഭൂമിയെ നാം ജീവിപ്പിക്കും. അല്ലേ? കുട്ടികൾ ക്രിക്കറ്റ് കളിച്ചിരുന്ന പാടം ഒന്നുമില്ല, വരണ്ട ഭൂമിയാണ്. മഴ പെയ്തു, സസ്യങ്ങൾ മുളച്ചു, ജീവൻ വെച്ചു, കൊച്ചു കൊച്ചു തടാകങ്ങളുണ്ടായി, മത്സ്യങ്ങളെത്തി. വരണ്ട ഭൂമിയിൽ മത്സ്യങ്ങളെത്തിയിരിക്കുന്നു, പച്ചപ്പ് മുളച്ചിരിക്കുന്നു, സമൃദ്ധമായ പാടങ്ങളുണ്ടായിരിക്കുന്നു. എന്നിട്ട് അള്ള പറയാണ്, ആ വരണ്ട ഭൂമി അത് പച്ചപ്പുള്ളതായതായി, ആ ജീവനുള്ളതായി നീ കണ്ടില്ലേ? കദാലിക്കൻ നുശൂർ, അപ്രകാരാണ് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. ഒന്നുമില്ലാത്തതിൽ നിന്ന് നിന്നെ പുറത്തേക്ക് കൊണ്ടുവരും. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, കദാലിക നുഖ്രിജുൽ മൗത, മരണപ്പെട്ടവരെ അപ്രകാരമാണ് നാം പുറത്തേക്ക് കൊണ്ടുവരിക. വരണ്ട ഭൂമിയിൽ മഴ പെയ്യുന്നതോടുകൂടെ സസ്യങ്ങൾ പുറത്തേക്ക് വരുന്നത് പോലെ മനുഷ്യരെ, നിങ്ങളെ ഖബറുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണിൽ നിന്ന് നാം ഉയർത്തെഴുന്നേൽപ്പിക്കും. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് പെയ്തിറങ്ങുന്ന മഴ നമ്മളോട് പറയുന്നത് അള്ളാഹുവിനെ വലിയായി സ്വീകരിക്കാനാണ്, അവന് മാത്രം ഇബാദത്ത് നൽകാനാണ്, അവനെ സ്തുതിക്കാനാണ്, അവന് നന്ദി കാണിക്കാനാണ്. ഈ പച്ചപ്പ് നീങ്ങിപ്പോകുമെന്നാണ്. ഈ മരണത്തിനപ്പുറം നമ്മളെ ഈ ഭൂമിയിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാലും ജീവിതം അവസാനിക്കുന്നില്ല. അതിനപ്പുറം അള്ളാഹു നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ദിവസമുണ്ട് എന്നതാണ് ഈ മഴക്കാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകൾ നമുക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.